എൻ്റെ സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം. OLACHUVADI നിങ്ങളെ അകമഴിഞ്ഞ് വരവേൽക്കുന്നു. മനസ്സിൽ ചെറിയ ഗർവവും നിറയെ സ്നേഹവും കൊണ്ട് നടക്കുന്ന വൃശ്ചിക രാശിക്കാരായ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏതൊരു കാര്യമായാലും എത്ര തന്നെ പ്രയാസമുള്ള കാര്യമായാലും തിരിഞ്ഞു നോക്കാതെ വളരെ നിഷ്പ്രയാസം ചെയ്തു തീർക്കുന്ന നിങ്ങൾക്ക് എന്നും നന്മയേ വരൂ. എല്ലാവരെയും സ്നേഹിക്കുന്ന മനസ്സും പ്രത്യേകിച്ച് ലൈഫ് പാർട്ട്ണറെ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി സ്നേഹിക്കുന്ന വൃശ്ചിക രാശിക്കാർക്ക് ഈ കർക്കിടക മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് കർക്കിടക മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദൈവിക ചിന്തയും ജ്യോതിഷത്തിൽ താല്പര്യവും വേണ്ടി വന്നാൽ അല്പസ്വല്പം മന്ത്രതന്ത്രങ്ങളിൽ നാട്ടവുമുള്ള നിങ്ങൾ ഇപ്പോൾ വരെ കുറച്ച് കാലമായി മനസ്സ് കലങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ജ്യോതിഷം നോക്കുമ്പോൾ കാണുന്നത്. രണ്ട് മൂന്ന് മാസമായി മാനസികമായും ഇച്ചിരി ശാരീരികമായും അസ്വാസ്ഥ്യങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന വൃശ്ചിക രാശിക്കാർക്ക് ഈ കർക്കിടക മാസം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ രാശിനാഥൻ ചൊവ്വായി ഗുരുവോട് ചേർന്ന് അതും ഏഴാമിടത്തിലിരിക്കുന്നത് കഴിഞ്ഞ മാസങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച കഷ്ടങ്ങൾക്ക് തീർവുണ്ടാക്കും. സന്തോഷങ്ങൾ നിങ്ങളെ നാടി വരുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതുവരെ വിവാഹപ്രായമായും വിവാഹത്തിന് തടസ്സങ്ങളുണ്ടായിരുന്നവർക്ക് ഈ കർക്കിടക മാസം ഇനിയുള്ള നാൽപ്പത് ദിവസം വിവാഹം കൈകൂടും. നിങ്ങൾക്ക് ശരിയായിട്ടുള്ള വരനോ വധുവോ നിങ്ങളുടെ പരുവസ്ഥിതിക്കനുസരിച്ച് വന്നു ചേരും. ഈ മാസം അതിനെക്കുറിച്ച് സംസാരിച്ച് ഉറപ്പിക്കാം. ചടങ്ങുകൾ അടുത്ത മാസത്തിലേക്ക് മാറ്റിവെക്കുന്നതാണ് ഉത്തമം. ഇതുവരെ പ്രേമബന്ധങ്ങളിലോ മറ്റുതരം ബന്ധങ്ങളിലോ അകപ്പെട്ട് അതിൽ നിന്നും മനസ്സ് ഉടഞ്ഞ് വാഗ്വാദവും കണ്ണുനീരുമൊക്കെയായിട്ട് ഇരിക്കുന്ന വൃശ്ചിക രാശിക്കാർക്ക് പ്രശ്നങ്ങളൊക്കെ ഏഴാമിടത്തെ ഗുരുവാൽ തീർത്തു വയ്ക്കും. അതുമാത്രമല്ല, സന്തോഷങ്ങളും സുഖങ്ങളും അധികപ്പെടും.
അല്ലെങ്കിൽ ഇതുവരെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ബന്ധങ്ങൾ പോയിട്ട് പുതിയ പ്രേമമോ മറ്റോ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ കർക്കിടക മാസം നിങ്ങൾ കൂടുതൽ ഫലങ്ങൾ, അതും നന്മയായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഗണിതത്തിലും കമ്പ്യൂട്ടർ സംബന്ധമായിട്ടുള്ള തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വരുമാനം കൂടും. ഗണിതം എന്ന് പറയുമ്പോൾ ഗണിത അധ്യാപകൻ മുതൽ ചാർട്ടേഡ് അക്കൗണ്ട് വരെ അടങ്ങുന്നതാണ്. ഈ മാസം അധിക നന്മകൾ പ്രതീക്ഷിക്കാം. ഈ കർക്കിടക മാസം നിങ്ങൾ വളരെ ധൈര്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. എന്ന് വച്ചാൽ ധൈര്യം കൂടും. ധൈര്യലക്ഷ്മി നിങ്ങളുടെ കൂടെ വന്ന് നിൽക്കും. എട്ട് ലക്ഷ്മികളിൽ ധൈര്യലക്ഷ്മി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മറ്റുള്ള ഏഴ് ലക്ഷ്മികളും താനാവേ വന്നു ചേരും. കുടുംബത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കുഴപ്പങ്ങൾക്ക് തീർവുകൾ കാണും. മനസ്സ് സന്തോഷപ്പെടും വിധം നിങ്ങൾ അനുഭവങ്ങൾ സന്ധിക്കും. വിദേശത്ത് പോവുകയും അവിടെ ജോലി ചെയ്ത് സമ്പാദിക്കണം എന്ന് മനസ്സിൽ തിട്ടമിട്ടിരിക്കുന്നവർക്ക് ഈ മാസം അനുകൂല ഫലങ്ങൾ വന്നു ചേരും. അതുമാത്രമല്ല, വിദേശത്ത് പോയി പഠനം നടത്തണമെന്ന് ഉദ്ദേശിക്കുന്നവർക്കും അതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഞാൻ ഇതുവരെ നിങ്ങളുടെ ഗ്രഹനില എന്താണെന്ന് പറഞ്ഞില്ല. നിങ്ങൾക്ക് നാലിൽ ശനിയും അഞ്ചിൽ രാഹുവും ഏഴിൽ ഗുരുവും ചൊവ്വായും ഒമ്പതിൽ സൂര്യനും ശുക്രനും ബുധനും പതിനൊന്നിൽ കേതുവും നിൽക്കുന്നുണ്ട്. അഞ്ചിലെ രാഹു നിങ്ങൾക്ക് അത്ര വലിയ കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാറില്ല. നാലിൽ ശനി ഇരിക്കുന്നതിനാൽ അമ്മയുമായി അനുസരിച്ചു പോകണം. അമ്മയുടെ ആരോഗ്യത്തിൽ ഇത്തിരി ശ്രദ്ധയും വേണ്ടിയിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം ഒരു റിലീഫാകുന്ന നേരമാണ്. അമ്മയുമായി സൗന്ദര്യപ്പിണക്കം ഉണ്ടായിരുന്നവർക്ക് ഈ മാസം ഒത്തുചേരാനുള്ള സാഹചര്യങ്ങൾ അധികം കാണുന്നു. ഈ കർക്കിടക മാസം എന്നാലേ രാമായണ മാസം, വളരെ ഭക്തി കലർന്ന മാസം. അതുകൊണ്ട് തന്നെ സ്വന്തങ്ങളെല്ലാം നിങ്ങളുടെ അടുത്ത് വന്ന് ഒത്തുചേരും. നിങ്ങൾ ഈ കർക്കിടക മാസത്തിൽ കാലെടുത്ത് വെക്കുമ്പോൾ ഒരു വലിയ പ്രശ്നത്തിൽ നിന്നും വലിയ പ്രശ്നങ്ങളിൽ നിന്നും വിമുക്തമായി കഴിഞ്ഞിരിക്കുന്നു. വലിയ ദുരന്തത്തിൽ നിന്നും വിമുക്തമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഈ മാസം നിങ്ങൾ ബുധാദിത്യ യോഗം, ഗുരു ചൊവ്വായി യോഗം എന്ന് നിങ്ങൾക്ക് അള്ളി അള്ളി തരുവാൻ കാത്തിരിക്കുകയാണ്. കുറേ കാലമായിട്ട് നിങ്ങൾ അനുഭവിച്ച കഷ്ടങ്ങളിൽ നിന്നും മുക്തി നേടിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ഇത്രയും കാലം നാലിലിരുന്നിട്ട് അർത്ഥാഷ്ടമ ശനിയായിട്ട് പ്രശ്നങ്ങൾ ചിലത് ചെയ്തുകൊണ്ടിരുന്ന നില മാറി ശനി ഇപ്പോൾ വക്രഗതിയിൽ പിന്നോക്കിയിരിക്കുകയാണ്.
അർത്ഥാഷ്ടമ ശനിയിൽ ആധിക്യം കുറയും. ഇനിമേൽ സന്തോഷമാണ്. ഇതിനു മുമ്പും നിങ്ങളെ ഗുരു നോക്കിക്കൊണ്ടാണ് ഇരുന്നത്. ഇപ്പോൾ ചൊവ്വായോട് ചേർന്ന് നോക്കുകയാണ്. അതുകൊണ്ട് സൗന്ദര്യം കൂടും. ശരീരത്തിലിരുന്ന ചെറിയ ചെറിയ പിണികൾ മാറും. മൊത്തത്തിൽ ഒരു പ്രസരിപ്പ് തീർച്ചയായും ഉണ്ടാകും. ഈ മാസം നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറിപ്പോകും. വീട് കെട്ടാൻ തുടങ്ങി ബാഹ്യമായും ആന്തരികമായുമുള്ള പ്രശ്നങ്ങളാൽ നിന്നു പോയവർക്ക് ഇപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം കാറ്റിൽ പറന്നുപോയി വീണ്ടും അതെല്ലാം ആരംഭിക്കാനുള്ള സാഹചര്യമുണ്ടാകും. പൊതുവാക വൃശ്ചിക രാശിക്കാർ സൗഹൃദം എന്നാൽ ഒരു വലിയ ട്രഷറായിട്ട് കരുതുന്നവരാണ്. അതുകൊണ്ട് ഈ മാസം നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സഹായം തീർച്ചയായും കിട്ടും. അനുകൂലമാകും. ഈ അനുകൂലത്തിനാൽ കാര്യപ്രാപ്തിയും ഉണ്ടാകും. ഇതുവരെ വളരെ വേഗത കുറഞ്ഞു പോയിക്കൊണ്ടിരുന്ന തൊഴിൽ, ഉദ്യോഗം എല്ലാം കുറച്ച് മെച്ചപ്പെടാൻ തുടങ്ങും. ഉദ്യോഗത്തിൽ മേൽക്കയറ്റമുണ്ടാകും. പണവരവിൽ തടസ്സമില്ലാതെ മുന്നോക്കി പോകും. ഏതോ ഒരു രീതിയിൽ നിങ്ങളുടെ വീട്ടിൽ സ്വന്തങ്ങൾ ബന്ധങ്ങൾ ഒത്തുകൂടി ഏതോ ഒരു വിശേഷം നടക്കാൻ പോകുന്നു. ഇതിന് സംശയമേയില്ല. വീട്ടിൽ സന്തോഷപരമായിട്ടുള്ള വിശേഷങ്ങൾ നടക്കും. ഈ മാസം നിങ്ങൾക്ക് ഇതുവരെ തിരിച്ചു വരാൻ മടി കാണിച്ച പണം തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കൊടുത്തതോ ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങി കൊടുത്തതോ ആയ പണം, ഇതുവരെ തിരിച്ചു വരാഞ്ഞ പണം ഈ മാസം പോയി ചോദിച്ചാൽ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. ഇതുവരെ വീട് സ്വന്തമായിട്ട് ഇല്ലാത്തവർ വീട് കെട്ടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. സ്വന്തമായി ഭൂമി ഇല്ലാത്തവർ ഭൂമി വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. മാത്രമല്ല ഭൂമി വാങ്ങുകയും ചെയ്യും. സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരു അന്തസ്സും ഗൗരവവുമൊക്കെ വരാൻ ആരംഭിക്കും. സാധാരണ കർക്കിടക മാസം വന്നാലേ നമുക്ക് നല്ലതല്ല എന്ന് ചിന്തിച്ചിരുന്നവരെല്ലാം ഈ കർക്കിടക മാസം നല്ല മാസം എന്ന് വായ്വിട്ട് പറയുന്ന അവസരമുണ്ടാകും. കർക്കിടക മാസം ആരംഭിച്ച് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ മാസം നല്ല മാസമാണെന്ന്. വിദ്യാർത്ഥികൾ ഈ മാസം സുറുസുറുപ്പോടെ ഇരിക്കും. നിങ്ങൾ വിചാരിച്ച ഇടത്തിൽ വിചാരിച്ച കോഴ്സുകൾ പഠിക്കാൻ സാധിക്കും. സ്ത്രീകൾക്ക് പുതുതായിട്ട് സ്വർണ്ണ ആഭരണങ്ങൾ വന്നു ചേരും. മക്കളാൽ സന്തോഷമുണ്ട്. അവർ ഏതെങ്കിലും മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ വാങ്ങിയിട്ട് വരും. ഈ മാസം വൃശ്ചിക രാശിക്കാർ സുറുസുറുപ്പായിട്ട് കാണപ്പെടും. എല്ലാ തരത്തിലും നന്മ നിറഞ്ഞ എല്ലാ തരത്തിലും നന്മകൾ നിറഞ്ഞ ഈ മാസം നിങ്ങൾ മനസ്സ് നിറഞ്ഞു കൊണ്ടാടി സന്തോഷിക്കട്ടെ എന്ന്, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് OLACHUVADI നന്ദി.